നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ഐറ്റം ആയിട്ടുള്ള budget friendly three piece set ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് ഐറ്റംസ് ആണ്. നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടെന്ന് തീരുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല കോട്ടൺ ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഫസ്റ്റ് പറയാനുള്ളൊരു കാര്യം, രണ്ട് സൈസ് അതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് പ്രൊഡക്റ്റ് വിടുമ്പോൾ തന്നെ ഒന്ന് വിടുക കേട്ടോ. ഡബിൾ എക്സിലും ത്രീ എക്സിലും ആണ് ഉള്ളത്. എക്സലാർക്കും ലാർജാർക്കും ഒക്കെ ഡബിൾ എക്സിൽ എടുത്തിട്ട് ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഇങ്ങനെ കാണുന്ന ഐറ്റംസ്, പക്ഷെ ഒരുപാട് കസ്റ്റമർ പുതിയ കസ്റ്റമറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മുമ്പത്തെ വീഡിയോ തന്നെ എടുത്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം രണ്ട് മൂന്നാല് ദിവസം മുന്നേ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ തന്നെ വീണ്ടും സൗണ്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ്. ഒരുപാട് പേര് നമ്മളിത് രാവിലെയാണ് നമ്മൾ ഇടാറ് കേട്ടോ. നൈറ്റ് ഇട്ടാൽ പിന്നെ നൈറ്റ് വേറെ ഒന്നിനും ചിലപ്പോൾ ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല കേട്ടോ. സാധനം വേണ്ടെങ്കിലും വേണമെങ്കിലും എൻക്വയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കോളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ എന്നും രാവിലെയാണ് വീഡിയോ ഇടുന്ന സമയം കേട്ടോ. രാവിലെ ഒരു ഒമ്പത് ടു പത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് നമ്മളധികം വീഡിയോ ഇടാറ്. അപ്പോൾ ആ ഒരു സമയത്താവുമ്പോൾ എല്ലാവരും ജോലി തിരക്കിലാവും. അപ്പോൾ ആ ജോലി തിരക്ക് കഴിഞ്ഞിട്ട് വീണ്ടും അവർ വന്നിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും വീണ്ടും വരും. അപ്പോഴേക്കും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൺഫേം ആക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. കോട്ടൺ മിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസിന് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ഡബിൾ എക്സിലും ത്രീ എക്സിലുമാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. ഷോളെ കാണിക്കാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. പലരും ചെയ്യുന്നൊരു പരിപാടിയാണ് ഓർഡർ ചെയ്യുക. ഇന്നൊക്കെ കോംബോ ഓഫർ ഇട്ടിരുന്നു ഇന്നലെ കേട്ടോ. അതിൽ കുറച്ച് പീസും കൂടിയൊക്കെ ബാക്കി വരുന്നുണ്ട്. വേണ്ടവർ അതൊന്ന് പോയി വാച്ച് ചെയ്യാം. ഒരുപാട് പേര് ഓർഡർ ചെയ്യും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവർ വീണ്ടും ആ വീഡിയോ കാണും. തീരുമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷം വീണ്ടും വന്നിട്ട് എക്സ്ചേഞ്ച് പറയണം കേട്ടോ. വീണ്ടും അവർ വീഡിയോ കാണാൻ പോവാണ്. അത് കണ്ടിട്ട് അപ്പോൾ അവർ വീണ്ടും മാറ്റം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു വെറൈറ്റി ഗ്രീൻ കളറാണ് വരുന്നത്, ബ്ലൂ അല്ല. ഇനി ബോട്ടം കാണിക്കാം കേട്ടോ, ഷോള് കാണിക്കാം. പത്ത് സെറ്റാണ് ഉണ്ടാവുക, പത്തും ഡിഫറെൻറ്റ് പാറ്റേൺ ആയിരിക്കും വരിക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂണാണ് കേട്ടോ, റെഡ് അല്ല, നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇത് ത്രീ എക്സ് എൽ വരെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി four X L five X L ഒക്കെ അനാർക്കലി സെറ്റൊക്കെ ബാക്കി വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ലിങ്ക് വിട്ടു തരാം കേട്ടോ, ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇതിൽ എക്സൽ ഇല്ല, എക്സൽ സൈസും അനാർക്കലി സെറ്റുകൾ ബാക്കി വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണേ. ഡെയിലി ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് അതുപോലെ ഡെയിലി പുറത്ത് പോകുന്നവർക്കൊക്കെ അതുപോലെ വീട്ടിൽ യൂസ് ചെയ്യാനും ഒക്കെ നല്ലൊരു കംഫർട്ടബിൾ ആണ് കേട്ടോ. കോട്ടൺ മിക്സ് ആകുമ്പോൾ പിന്നെ നിരക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല, വലുപ്പം കുറയുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എടുക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ.
ഒരു ഓപ്പൺ വീഡിയോ എടുത്തു വെക്കണേ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാൻ. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുകയുള്ളൂ. അത് പാക്കറ്റ് പൊട്ടി ചിലരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നമുക്കൊരു പ്രൊഡക്റ്റ് നമുക്ക് ചിലപ്പോൾ മിസ്, രണ്ടെണ്ണം എടുത്തവർക്ക് ഒന്ന് മിസ്സായി പോവുകയെ, ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടാൻ വിട്ടു പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിലും ഒരേ പ്രൊഡക്റ്റുകൾ ഇന്ന് എല്ലായിടത്തും നിലവിൽ ലഭ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അത് പിന്നീട് ഉണ്ടാക്കിയിട്ടുള്ള ഓപ്പൺ വീഡിയോ അല്ല, പാക്കറ്റ് കിട്ടുമ്പോൾ തന്നെ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിനൊരു വീഡിയോ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ നൽകുന്നതാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് ഷോളും ബോട്ടവും വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. കാരണം അത് നമ്മൾ പ്രൊഡക്റ്റ് നമ്മളിടുന്ന് ചിലവാകുന്നത് മാത്രമല്ല, കസ്റ്റമർ ഹാപ്പി ആയിട്ട് നമുക്ക് റിവ്യൂ തരുന്ന ഐറ്റംസാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഹൈപ്പ് ചെയ്ത് പോവാട്ടോ.